നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ കളികളെല്ലാം പാളിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബിജെപിയെ താങ്ങി നിന്നവർ ഓരോന്നായി ബിജെപിയെ വിട്ടുപോകാൻ തുടങ്ങിയിരിക്കുന്നു. അത്തരത്തിൽ എൻഡിഎയിൽ നിന്നും മറുകണ്ഠം ചാടാനിരിക്കുകയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ബിജെപിയുമായി ആശയപരമായി ഒത്തുപോകാനാവില്ലെന്നതാണ് എല്ലാവരുടെയും മുഖ്യ പ്രശ്നം. അത്തരത്തിൽ ബിജെപിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനിരിക്കുകയാണിപ്പോൾ ശിവസേന. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെക്ക് മുന്നിൽ വൻ ഓഫറുമായി വന്നിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. പ്രതിപക്ഷ നേതൃസ്ഥാനമാണ് കോൺഗ്രസ് മുന്നിൽ വെച്ച് നീട്ടിയിരിക്കുന്നത്. നിലവിലെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ഷിൻഡെക്ക് ഒന്ന് ശബ്ദമുയർത്താനാകാതെയാണ് ഈ സ്ഥാനത്തിരിക്കുന്നത്. 7 എംപിമാർ ഉണ്ടായിട്ടും വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാമർശം ശിവസേനയിൽ നിന്നും ഉയർന്നു വരികയാണിപ്പോൾ. ബിജെപിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടി ലോക്സഭയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ ബിജെപി മത്സരിച്ച സീറ്റുകളുടെയും അവർ വിജയിച്ച സീറ്റുകളുടെയും എണ്ണം നോക്കുകയാണെങ്കിൽ വളരെ മോശം പ്രകടനമാണ് കാണാൻ സാധിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 148 സീറ്റിൽ 132ഇടത്തും ബിജെപി വിജയം കൈവരിച്ചു. ലോക്സഭയിൽ കോൺഗ്രസ് മത്സരിച്ച് വിജയിച്ച പാർലമെന്റ് മണ്ഡലത്തിൽ കീഴിൽ വരുന്ന 6 അസംബ്ലി സീറ്റുകളിലും ബിജെപി സഖ്യ സ്ഥാനാർത്ഥികൾ വൻ വിജയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അവിടേക്ക് വൻ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. കോൺഗ്രസിന്റെ മേഖലകളായ ഇവിടങ്ങളിൽ വിജയം കൈവരിച്ചത് തന്നെ വൻ അട്ടിമറിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് തരം അട്ടിമറികളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമതായി കള്ളവോട്ടുകൾ അധികം എണ്ണിയിരിക്കുന്നു എന്നതാണ്. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ വ്യക്തമായ ഒരു കാര്യവുമാണ്. എന്നാൽ അത് എങ്ങനെ നടന്നു, എപ്പോൾ നടന്നു എന്നീ കാര്യങ്ങൾ തെളിയിക്കാൻ വേണ്ട റിപ്പോർട്ടുകൾ കണ്ടെത്തണമെന്നും അതിൽ ബിജെപിയെ പഴിചാരുന്നത് എന്തിനാണെന്നുമാണ് കോൺഗ്രസിനോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ പോലും ബിജെപിയുടെ ഭാഗത്തായതോടെ പ്രതിപക്ഷത്തിലേക്ക് ചേരാനിരിക്കുകയാണിപ്പോൾ ഏക്നാഥ് ഷിൻഡെ. നിലവിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ഫട്നാവിസിന്റെ കീഴിൽ ശബ്ദമുയർത്താനാവാതെയാണ് ഷിൻഡെ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. ബിജെപിയുടെ വിജയത്തിന് കൂടെ നിന്നിട്ട് പോലും വേണ്ടത്ര പരിഗണന ശിവസേനയ്ക്ക് ലഭിച്ചിട്ടില്ല. കാരണം ബിജെപിയുടെ ലക്ഷ്യമെന്നത് ശിവസേനയെ പിളർക്കുക എന്നത് മാത്രമായിരുന്നു. ആ ലക്ഷ്യം വിജയം കൈവരിച്ചതോടെ ഷിൻഡെ വെറും കറിവേപ്പിലയായി മാറുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ തിരിച്ചറിവുകൾ ഷിൻഡെക്ക് വരേണ്ടതുണ്ടെന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. ശിവസേന പിളർന്നെങ്കിലും ഒരിക്കലും കൈവിടില്ലെന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നത്. ബിജെപിയുമായി കൂട്ടുചേർന്നിടത്ത് തനിക്ക് പിഴച്ചെന്ന് ഇപ്പോൾ ഷിൻഡെ മനസ്സിലാക്കിയിരിക്കുന്നു. ബിജെപിയുമായി ചേർന്നു എന്നതാണ് ഷിൻഡെ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. എന്നാൽ ആ തെറ്റ് തിരുത്താവുന്നതാണ്, അത് തിരുത്തിയാൽ പല വിജയങ്ങളും ഉണ്ടാകുമെന്നും ഉദ്ധവ് താക്കറെ ഷിൻഡെക്ക് ഉപദേശം നൽകിയിരുന്നു.
താൻ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നിപ്പോൾ ഷിൻഡെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ ബിജെപിക്ക് വൻ പരാജയമുണ്ടാക്കിയ പല മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ബിജെപി നിയമസഭാ ഇലക്ഷനിൽ വിജയം കൈവരിച്ചതെന്നത് വൻ അട്ടിമറിയുടെ ചിത്രങ്ങൾ തന്നെയാണ് തുറന്നു കാണിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ മുന്നോട്ട് വന്ന കോൺഗ്രസിനെ പുച്ഛത്തോടെ നോക്കുക മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തത്. ഇന്ത്യയിൽ സാധാരണയായി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി ആയിരുന്നു നിയമസഭാ ഇലക്ഷനിൽ കാണാൻ സാധിച്ചത്. അതിൽ നിന്നും തന്നെ വ്യക്തമാണ് ബിജെപിക്കുള്ളിൽ നടന്നിരിക്കുന്നത് കുതന്ത്രങ്ങൾ തന്നെയാണെന്നത്. അത്തരത്തിലുള്ള വിജയം തന്നെയാണ് ബിജെപി ഇനിയും കാഴ്ചവെക്കാൻ പോകുന്നതെന്ന് ഉറപ്പ് തന്നെ. എന്നിരുന്നാലും ഷിൻഡെക്ക് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിൽ ബിജെപി പതറുക തന്നെ ചെയ്യും. അത് ബിജെപിക്കുള്ള ഒരു തിരിച്ചടി തന്നെ ആയിരിക്കും. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനുകൾ എന്തൊക്കെ അട്ടിമറികളാണ് ബിജെപി നടക്കാനിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.